അനന്യ, അങ്ങനെ വിളിക്ക്. എന്നോട് സ്നേഹമുള്ളവർ മാത്രം എന്നെ അനു എന്ന് വിളിച്ചാൽ മതി. തന്നെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന ധന്യയെ നോക്കി അനു പുച്ഛത്തോടെ പറഞ്ഞു. അനു, ഞാൻ വേണ്ട, നീ ഒന്നും പറയണ്ട. ക്ലാസ് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയിട്ട് ഇത്ര ദിവസമായില്ലേ? എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ നീ. നിന്റെ ഒരു വിവരവുമില്ലാതെ അന്വേഷിച്ചപ്പോഴാ അറിഞ്ഞത് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലാണെന്ന്. എന്നാ പിന്നെ ഒന്ന് വന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. നീ മറന്നാലും എനിക്ക് മറക്കാൻ കഴിയില്ലല്ലോ. എന്നാലും നിന്റെ കല്യാണമായിട്ട് എന്നെ ഒന്ന് വിളിക്കണമെന്ന് തോന്നിയില്ലല്ലോ നിനക്ക്. മറ്റാരായിരുന്നെങ്കിലും ഞാൻ സഹിച്ചേണം. പക്ഷേ നീ എന്നെ മറക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അനു നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ? നീ ഒരു കുന്തവും പറയണ്ട, എനിക്കൊന്നും കേൾക്കേണ്ട. അനു മൂക്കു പിഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ചി, നിർത്തടി നിന്റെ ആക്ടിങ്. അവളുടെ അമ്മുമ്മയുടെ ഒരു കരച്ചിൽ. ധന്യ അനുവിന് നേരെ ചീറി. ധന്യയുടെ ആട്ട് കിട്ടിയതും അനുവിന്റെ കരച്ചിൽ സ്വിച്ചിട്ട പോലെ നിന്നു. പിന്നെ ധന്യയെ നോക്കി ഇളിച്ചു കാണിച്ചു. എമിയാണെങ്കിൽ ധന്യയുടെ ആട്ടിൽ രണ്ടടി പിറകിലേക്ക് മാറി. ഇതിപ്പോ എന്താ സംഭവമെന്നറിയാതെ വായും പൊളിച്ച് നിന്നുകൊണ്ട് ധന്യയെയും അനുവിനെയും മാറി മാറി നോക്കുവാണ് കൊച്ച്. എടി, എന്താടി ഇവിടെ നടക്കുന്നേ? ആരാ ഇത്? എമി പയ്യെ ധന്യയ്ക്കരികിലേക്ക് വന്ന് അവളുടെ ഷോൾഡറിൽ ചുരണ്ടിക്കൊണ്ട് ചോദിച്ചു. എന്റെ ഫ്രണ്ടാണ് അനന്യ. അന്ന് എന്നെ നിന്റെ ചേട്ടൻ കോളേജിൽ നിന്ന് പിടിച്ചോണ്ട് പോന്നത് ഈ പന്നി കണ്ടതാ. എന്നിട്ട് എന്നെ വന്ന് രക്ഷിക്കാതെ അവൾ വായും പൊളിച്ചു നിന്നു. എന്നിട്ട് ഇപ്പോ അവൾ തിരക്കി വന്നേക്കുന്നു, കള്ളപ്പന്നി. ധന്യ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഇവളെ കണ്ടപ്പോഴേ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ തോന്നി. ഇപ്പൊ മനസ്സിലായി, നിന്റെ കൂടെ കോളേജിൽ വെച്ചാ കണ്ടിട്ടുള്ളത്. എമി അനുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. അല്ല ധനുക്കുട്ടാ, നിനക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ആക്ട് ചെയ്തതാണെന്ന്? നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നല്ലോ. അനു അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. നീ എന്നെപ്പറ്റി അന്വേഷിച്ചു എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി മൊത്തം ഉടായിപ്പാണെന്ന്. നീ എന്റെ കാര്യം ആരോട് തിരക്കാനാ? ഒന്നുകിൽ അമ്മയോട്, അല്ലെങ്കിൽ ദേവേട്ടനോട്. അവരെല്ലാം നിന്നോട് പറഞ്ഞു കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ വഴി തെറ്റാതെ നീ ഇവിടെ തന്നെ വന്നു കയറിയത്. ധന്യ അനുവിനെ നോക്കി ചുണ്ടുകൂട്ടി. കണ്ടുപിടിച്ചു കളഞ്ഞു കൊച്ചു കള്ളി. അതും പറഞ്ഞ് അനു ധന്യയുടെ രണ്ട് കവിളും പിടിച്ച് വലിച്ചു വിട്ടു. കൈയെടുക്കടി മറതെ, എന്തൊരു വേദന. അവളുടെ കൈ തട്ടിമാറ്റിക്കൊണ്ട് ധന്യ ചിണുങ്ങി. ഈ അനു ഇളിച്ചു കാണിച്ചു. അല്ല ധനു, നിന്റെ കല്യാണം കഴിഞ്ഞെന്നും നീ ഇവിടെയാണെന്നും അറിഞ്ഞു. പിടിച്ചുകൊണ്ടുവന്ന് കല്യാണം കഴിച്ചതാണെന്നേ പറഞ്ഞുള്ളൂ. എന്തിനാണെന്ന് പറഞ്ഞില്ല. നിന്റെ അച്ഛനോട് ദത്തൻ സാറിന് എന്തോ ദേഷ്യമുണ്ടെന്നും പറഞ്ഞു. ശരിക്കും എന്താ സംഭവം? അനു സംശയത്തോടെ ചോദിച്ചു. അല്ല, ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? അമ്മയാണോ? അല്ലടി, ദേവേട്ടനാ പറഞ്ഞത്. ആ, അതെനിക്ക് തോന്നി നിന്റെ വാലും തുമ്പും ഇല്ലാത്ത സംസാരം കേട്ടപ്പോ. അമ്മയാണെങ്കിൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്നേനെ. ധന്യ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ കാര്യം പറ. ആദ്യം നീ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വാ. ധന്യ അവളെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. പിറകെ എമിയും.
ആദ്യം അവർ അനുവുമായി പോയത് ആനിയുടെ അടുത്തേക്കാണ്. അവർക്കും ജേക്കബിനും ജാനകിയമ്മയ്ക്കും ഒക്കെ അവളെ പരിചയപ്പെടുത്തി കൊടുത്ത ശേഷം അവർ എമിയുടെ മുറിയിലേക്ക് പോയി. അന്ന് അവളെ ദത്തൻ പിടിച്ചുകൊണ്ട് വന്നത് മുതൽ ഇന്നലെ വരെയുള്ള എല്ലാ കാര്യങ്ങളും അവർ അനുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കണ്ണും തള്ളിയിരിക്കുകയാണ് അനു. കൊള്ളാവല്ലോടി നിന്റെ തന്ത, എന്നാലും കൊന്നു കളഞ്ഞല്ലോ ആ പാവത്തിനെ. കഥ കേട്ട് കഴിഞ്ഞ ഉടനെ അനു ചാടിക്കേറി പറഞ്ഞു. അത് പിന്നെ അപ്പോഴത്തെ സാഹചര്യം അതായതുകൊണ്ടല്ലേ അച്ഛൻ അങ്ങനെ ചെയ്തത്, അല്ലാതെ മനഃപൂർവ്വമല്ലല്ലോ, ധന്യ സങ്കടത്തോടെ പറഞ്ഞു. തേങ്ങ, നീ പൊട്ടിയാണോ ധനു? പിന്നെ വിട്ടയക്കാമെന്ന് പറഞ്ഞാൽ ഉടനെ ആത്മാർത്ഥ സുഹൃത്തിനെ അങ്ങ് കൊല്ലുവല്ലേ ചെയ്യുന്നേ? എന്നെ കൊന്നാൽ നിന്നെയും കുടുംബത്തെയും വിട്ടയക്കാമെന്ന് ആരെങ്കിലും നിന്നോട് പറഞ്ഞാൽ നീ എന്നെ കൊല്ലുമോ? ആത്മാർത്ഥതയുള്ള ഒരാളും സ്വന്തം ജീവൻ പോയാലും സുഹൃത്തിനെ കൊല്ലില്ല, കൊല്ലാൻ ആരെയും അനുവദിക്കുമില്ല. നീയും നിന്റെ അമ്മയുമല്ലാതെ ആര് വിശ്വസിക്കാനാ ഈ കള്ളക്കഥ? അനു ഒരു പുച്ഛത്തോടെ പറഞ്ഞു. ഞാനും ഇത് തന്നെയാ അനു ഇവളോട് പറഞ്ഞത്. പക്ഷേ ഇവൾക്ക് ഇപ്പോഴും അവളുടെ അച്ഛനെയാണ് വിശ്വാസം. എല്ലാം നഷ്ടപ്പെട്ടത് ഏട്ടന് മാത്രമാണ്. ശരി, നിന്റെ അച്ഛൻ കുടുംബത്തിന് വേണ്ടി സായി അങ്കിളിനെ, പക്ഷേ ഏട്ടനെയും സായി അങ്കിളിന്റെ സഹോദരി പവിത്രയെയും എന്തിനു അപകടപ്പെടുത്താൻ നോക്കി? എല്ലാവരെയും രക്ഷിക്കാനല്ലേ സായി അങ്കിളിനെ ഇല്ലാതാക്കാൻ തയ്യാറായത്? അപ്പോ പിന്നെ ഇവരെ രണ്ടുപേരെയും എന്തുകൊണ്ട് നിന്റെ അച്ഛനും മഹാദേവും രക്ഷിച്ചില്ല? എമി ദേഷ്യത്തോടെ ചോദിച്ചു. ധന്യയുടെ തല താഴ്ന്നു. ശരിയാണ്, അങ്ങനെയൊന്നും ഇതുവരെ ചിന്തിച്ചില്ല. എന്തുകൊണ്ട് അവരെ രക്ഷിക്കാത്തതെന്ന് ഓർത്തില്ല. അമ്മാവന്റെ കാര്യത്തിൽ മാത്രം അച്ഛൻ വ്യക്തത വരുത്തി. പവിത്ര ചെറിയമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ. അവൾ ഒന്നിനുമുള്ള ഉത്തരം കണ്ടെത്താനാകാതെ എമിയെയും അനുവിനെയും പകച്ചു നോക്കി. നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ധനു, സത്യങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. നിനക്ക് എല്ലാ സത്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഏട്ടൻ നിന്നോട് സ്നേഹം തോന്നണം, നിന്നെ ഭാര്യയായി അംഗീകരിക്കണം. ഇപ്പോൾ റൂമിലും ബെഡിലും കയറ്റിയില്ലേ, ഇനി അധികം താമസമില്ലാതെ ഏട്ടന്റെ മനസ്സിലും നിനക്ക് കയറിപ്പറ്റാൻ സാധിക്കും, എമി ഉറപ്പോടെ പറഞ്ഞു. അതെന്നെ, അതിനല്ലേ ഞങ്ങളൊക്കെ ഉള്ളത്. അങ്ങേരെ നിന്റെ വഴിക്ക് കൊണ്ടുവന്നിട്ടേ ഞങ്ങൾക്ക് ഇനി വിശ്രമമുള്ളൂ. അനുവും അത് ഏറ്റുപിടിച്ചു. കുറെ പ്ലാൻ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഞാൻ എന്തായാലും പോവുക. ദത്തൻ സാറൊക്കെ വരുന്നതിന് മുന്നേ എനിക്ക് പോകണം. ഞാൻ ഇവിടെ നിന്നെ കാണാൻ വന്നത് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ? അനു പേടിയോടെ പറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നും ഇല്ലടി. ഏട്ടൻ അത്രയ്ക്ക് ടെററൊന്നുമല്ല, പാവമാ, എമി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ ഒരു പാവം. എൻ്റെ അനു, നീ ഇവൾ പറയുന്നത് കേട്ടോണ്ട് ഇവിടെ നിന്നിട്ട് ആ രാവണന്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട. എൻ്റെ പേര് പറയുമ്പോൾ തന്നെ അങ്ങേര് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. പിന്നെ എന്നെ കാണാൻ വന്നതാണെന്ന് കൂടി പറഞ്ഞ നിന്റെ പൊടി പോലും പിന്നെ ബാക്കി ഉണ്ടാവില്ല, ധന്യ എമിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അനുവിനോടായി പറഞ്ഞു. ആണോ? എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ. ഇതുപോലെ ഇടയ്ക്കൊക്കെ വരാം. നിനക്ക് ഫോണില്ലല്ലോ? എമിയുടെ ഫോണിൽ നിന്ന് വിളിച്ചാൽ മതി. നിന്റെ രാവണൻ ഇല്ലാത്തപ്പോൾ ഞാൻ വരാം. അതും പറഞ്ഞ് അനു പോകാനായി എഴുന്നേറ്റു. അവർ താഴെ എത്തി അനു പോകുവാണെന്ന് ആനിയോടും ജാനകിയമ്മയോടും പറഞ്ഞ ശേഷം ഡോറിനടുത്തേക്ക് നടന്നു. അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ദത്തന്റെ കാർ മുറ്റത്ത് വന്ന് നിന്നു.
അത് കണ്ട് പകച്ചുകൊണ്ട് ധന്യയും എമിയും അനുവും മുഖത്തോട് മുഖം നോക്കി. ആരുടെ മുന്നിൽ പെടരുതെന്ന് കരുതിയോ അവിടെ തന്നെ വന്നു പെട്ടല്ലോ ദൈവമേ, ധനു നെഞ്ചത്ത് കൈവച്ചു പറഞ്ഞു. വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല മോളെ, എമിയും അതിനെ ഏറ്റുപിടിച്ചു. എന്താടി നിന്ന് പിറുപിറുക്കുന്നേ, എന്നോട് കൂടി പറ, അനു തിരിഞ്ഞു നിന്ന് എമിയെയും ധന്യയെയും നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എടി കഴുതേ, ഏട്ടനൊക്കെ വന്നു. നിന്നെ ആര് കാണരുതെന്ന് കരുതിയോ അവര് തന്നെ ഇപ്പൊ കാണാൻ പോവുക, എമി വാ പൊത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ പണി പാളിയോ, അനു നെഞ്ചത്ത് കൈവച്ചു. ആ പാളി എന്നാ തോന്നുന്നേ, ധന്യയും അതേ ടോണിൽ പറഞ്ഞു. അപ്പോഴേക്കും ദത്തൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തു നിൽക്കുന്ന ധന്യയെയും എമ്മിയെയും കണ്ട് അവൻ സംശയത്തോടെ നോക്കി. കൂടെ നിൽക്കുന്ന അനുവിനെ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ആരാ ഇത്? അവർക്കരികിലേക്ക് നടന്നുകൊണ്ട് ദത്തൻ എമിയോടായി ചോദിച്ചു. അതേട്ടാ, ധനുവിന്റെ ഫ്രണ്ടാ അനന്യ, ഇവളെ കാണാൻ വന്നതാ. ഒന്ന് മൂളിക്കൊണ്ട് അവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴാണ് പിറകിൽ നിന്ന് ഒരു നിലവിളി കേൾക്കുന്നത്. അമ്മേ എന്നും പറഞ്ഞ് ദേ കിടക്കുന്നു സിദ്ധു നിലത്ത്. എല്ലാരും ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് നോക്കി. അപ്പോഴേക്കും സിദ്ധു നടുവും തടവി നിലത്ത് നിന്ന് എണീറ്റ് നിന്നു. എന്തിനാടാ നാറി എന്നെ തള്ളിയിട്ടേ? സിദ്ധു കാറിനകത്തേക്ക് നോക്കി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ എൻ്റെ മടിയിൽ കയറി ഇരുന്ന നിന്നെ ഇനി എടുത്ത് ഒക്കത്ത് വെക്കണോ? കാറിനകത്ത് നിന്ന് പറഞ്ഞുകൊണ്ട് ആഷി പുറത്തേക്കിറങ്ങി. സംഭവം എന്താണെന്ന് വെച്ചാൽ മഹാദേവന്റെ അടുത്തു നിന്നും ഇറങ്ങി വണ്ടിയിൽ കയറാൻ വന്നപ്പോൾ ആഷിയും സിദ്ധുവും തമ്മിൽ തർക്കം. വേറൊന്നിനുമല്ല, ഫ്രണ്ട് സീറ്റിലിരിക്കാൻ. തർക്കം വഷളായി അവസാനം ഒരു പരിഹാരത്തിന് വേണ്ടി ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്ന ആഷിയുടെ മടിയിലേക്ക് അടിയുണ്ടാക്കി സിദ്ധു കയറിയങ്ങിരുന്നു. അപ്പോഴേക്കും ദത്തൻ വണ്ടിയും എടുത്തു. പിന്നെ വീടെത്തുന്നതുവരെ രണ്ടാളും കൂടി പൊരിഞ്ഞ വഴക്കായിരുന്നു. വീടെത്തിയിട്ടും അവന്റെ മടിയിൽ തന്നെ ഇരുന്ന സിദ്ധുവിനെ ഡോർ തുറന്ന് ഒറ്റ തള്ളായിരുന്നു ആഷി. അങ്ങനെയാണ് സിദ്ധു നിലത്തേക്ക് നടുവും തല്ലി വീണത്. രണ്ടിന്റെയും കട്ടായം കണ്ട് ബാക്കിയുള്ളവർ തലയിൽ കൈവച്ചു പോയി. പക്ഷേ അനു മാത്രം എന്തോ കണ്ട് പേടിച്ച പോലെ കണ്ണും തള്ളി നിൽക്കുവാണ്. ദേവിയെ, ഇയാൾ എന്താ ഇവിടെ? എന്നെ എങ്ങാനും ഇവിടെ കണ്ടാൽ എല്ലാം കുളമാകുമല്ലോ. ഞാനിനി എങ്ങോട്ടോടും എൻ്റെ ഈശ്വരാ? അനു നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ആശയും സിദ്ധുവിനെയും നോക്കി നിന്നതുകൊണ്ട് അനുവിനെ ആരും ശ്രദ്ധിച്ചതുമില്ല. തന്നെ അവർ കണ്ടിട്ടില്ലെന്ന് മനസ്സിലായതും അനു വേഗം അവിടുന്ന് വലിയാൻ നോക്കി. എന്നാ ശരി ധനു, ഞാൻ ഇറങ്ങുവാ, പിന്നെ വരാമേ. അത്രയും പറഞ്ഞ് ധന്യയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അനു വെപ്രാളത്തിൽ മുന്നോട്ട് നടന്നു. ആഷിയും സിദ്ധുവും കാണാതിരിക്കാൻ അവൾ കാറിന് മുൻവശത്തുകൂടി പെട്ടെന്ന് നടന്നു. സിദ്ധുവുമായി തർക്കിച്ചു നിന്ന ആഷി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അതുവഴി പോകുന്ന അനുവിനെ. അവളെവിടെ കണ്ടതും ആഷിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഡി! ആഷിയുടെ അലർച്ച അവിടെ മുഴങ്ങി. അനു പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്നുപോയി. അകത്തേക്ക് കയറാൻ നിന്ന ദത്തൻ ആഷിയുടെ അലർച്ച കേട്ട് തിരിഞ്ഞു നോക്കി. തൊട്ടടുത്ത് നിന്ന സിദ്ധുവും അവരെ നോക്കി നിന്ന ധന്യയും എമിയും വരെ അവന്റെ അലർച്ചയിൽ ഞെട്ടി. അനു കണ്ണുകൾ മുറുകെ അടച്ചു.
ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ അവൾ അവിടെ നിന്ന് വിയർക്കാൻ തുടങ്ങി. ആഷിയുടെ വിളി ഞെട്ടിത്തരിച്ചു നിൽക്കുവാണ് അനു. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു. ആഷി സിദ്ധുവിന്റെ അടുത്തു നിന്നും വേഗത്തിൽ അനുവിനടുത്തേക്ക് നടന്നു. അവൾക്കരികിലെത്തി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു ബലമായി അവന് നേരെ തിരിച്ചു നിർത്തി. നീ എന്താ ഇവിടെ? ആരോട് ചോദിച്ചിട്ടാ നീ ഇവിടെ വന്നത്? എത്ര ധൈര്യമുണ്ടായിട്ടാ നീ ഈ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നത്? ആഷി അവൾക്ക് നേരെ ചീറി. അവൾ കണ്ണുകൾ അടച്ചു പേടിയോടെ നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ചോദിച്ചത് കേട്ടില്ലേടി? അവൻ വീണ്ടും അലറി. അതിലവൾ ഞെട്ടി കണ്ണു തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടി ഇത്? നമ്മൾ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ടാണല്ലോ എല്ലാം നടക്കുന്നത്. ദത്തേട്ടൻ അവളെ ചീത്ത പറയും എന്നാ കരുതിയത്. പക്ഷേ ഏട്ടനൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ആഷിച്ചായനാണല്ലോ അവളെ ഇട്ട് പൊരിക്കുന്നത്. എമി ധന്യയ്ക്കരികിലേക്ക് നീങ്ങി അവളുടെ ചെവിക്കടുത്തേക്ക് വന്നു. ഏയ്, ഇതല്ലടി, വേറെന്തോ ഉണ്ട്. ആഷിച്ചായനെ ഇത്ര ദേഷ്യത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഇവര് തമ്മിൽ നേരത്തെ പരിചയമുണ്ടെന്ന് തോന്നുന്നു. നീ അനുവിനെ കണ്ടില്ലേ? അവൾ വല്ലാതെ പേടിച്ചിട്ടാ ഉള്ളേ. അവൾക്ക് ഈ വക വികാരങ്ങളൊന്നും വരാറില്ല. ഇവിടെ വന്നതിനാണ് ദേഷ്യപ്പെട്ടതെങ്കിൽ അവളിപ്പോൾ ആഷിച്ചായന്റെ തലയിൽ ബാൻഡ് മേളം നടത്തിയേനെ. ധന്യ സംശയത്തോടെ പറഞ്ഞു. ആണോ? അപ്പോ സംതിങ് ഫിഷി? എമി താടിക്ക് കൈകൊടുത്ത് ആലോചിക്കുന്നത് പോലെ നിന്നുകൊണ്ട് പറഞ്ഞു. പറയടേ പുല്ലേ, ഇനി എനിക്ക് പണി തരാൻ ആര് പറഞ്ഞിട്ടാ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? തന്റെ ചോദ്യത്തിനൊന്നും അവളിൽ നിന്നും മറുപടി കിട്ടാതെയായതും ആഷിയുടെ ദേഷ്യം ഇരട്ടിച്ചു. ഞാൻ ധന്യയെ കാണാൻ വന്നതാ, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. ധനുവിനെയോ? അവളെ നീ എന്തിനാ കാണുന്നത്? നിന്നെ പോലെയുള്ളവളൊക്കെ എന്തിനാ അവളെ കാണുന്നത്? അവൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചോദിച്ചു. ആഷിച്ചായ, അവളെന്റെ ഫ്രണ്ടാ, അനന്യ. നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? ധന്യ അവർക്കരികിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. പിറകെ എമിയും അവിടേക്ക് വന്നു. ദത്തനും സിദ്ധുവും എന്താണെന്നറിയാതെ പരസ്പരം നോക്കി. അറിയാം, ആഷി ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? എമി സംശയത്തോടെ ചോദിച്ചു. ദേ നിൽക്കുന്നു, ഈ നാണം കെട്ടവളോട് തന്നെ ചോദിക്ക് എങ്ങനെയാ പരിചയമെന്ന്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൾക്ക് മുന്നിലേക്ക് വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളത് തുടച്ചില്ല. അവൻ പറഞ്ഞ വാക്കുകൾ മാത്രം അവളിൽ നിറഞ്ഞു നിന്നു. നാണം കെട്ടവൾ, അങ്ങനെയല്ലേ പറഞ്ഞത്? ഞാൻ അങ്ങനെയാണോ? അവൾ ആ വാക്കിൽ തന്നെ കുരുങ്ങിക്കിടന്നു. എന്താ അനു ഇതൊക്കെ? നിനക്കെങ്ങനെ ആഷിച്ചായനുമായി പരിചയം? ധന്യ ഒന്നും മനസ്സിലാകാതെ അനുവിനോട് ചോദിച്ചു. അനു ഒന്നും പറയാതെ തല കുനിച്ചു. അവള് പറയില്ല. പറഞ്ഞാൽ എല്ലാവർക്കും മുന്നിൽ നാണം കെടുമെന്ന് അവൾക്ക് നന്നായി അറിയാം. അല്ലെങ്കിൽ തന്നെ ഇവൾക്ക് എവിടുന്നാ നാണം? ആഷി അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. എന്താടാ, എന്താ പ്രശ്നം? നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ചാടുന്നേ? നിനക്ക് ഇവളോട് എന്താ ഇതിനു മാത്രം ദേഷ്യം? ഞങ്ങൾക്കറിയാതെ എന്ത് ബന്ധമാ നിങ്ങൾ തമ്മിൽ? സിദ്ധു മുന്നോട്ട് വന്ന് ദേഷ്യത്തോടെ ആഷിയോട് ചോദിച്ചു. നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയും ഇവളെ. അന്ന് ഹോട്ടൽ റൂമിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഇവളാ, ആഷി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ദത്തനും സിദ്ധുവും എമിയും അവളെ ദേഷ്യത്തോടെ നോക്കി. പക്ഷേ ധന്യയുടെ മുഖത്ത് ഞെട്ടലാണ്.
ഈശ്വരാ, അത് ആഷിച്ചായനായിരുന്നോ? ധന്യയ്ക്കുള്ളിൽ വല്ലാത്ത വിഷമം തോന്നി. അവൾ മാത്രം അനുവിനെ സഹതാപത്തോടെ നോക്കി. അനുവിന്റെ കണ്ണുകൾ ഇപ്പോഴും നിറഞ്ഞൊഴുകുകയാണ്. ധന്യയ്ക്ക് അവളെ ചേർത്തു പിടിക്കണമെന്ന് തോന്നി. പക്ഷേ ചുറ്റും നിൽക്കുന്നവരുടെ വലിഞ്ഞു മുറുകിയ മുഖം അവളെ അതിൽ നിന്ന് പിന്നിലേക്ക് വലിച്ചു. അവൾ നിസ്സഹായയായി അവിടെ തന്നെ നിന്നു. ആഷിച്ചായ, അന്നെന്താ ശരിക്കും സംഭവിച്ചത്? എമി അനുവിനെ നോക്കിക്കൊണ്ട് തന്നെ ആഷിയോട് ചോദിച്ചു. ആഷിയുടെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. ഒരു ബിസിനസ് മീറ്റിന്റെ ആവശ്യവുമായി പോയതായിരുന്നു ആഷി അന്ന് ആ ഹോട്ടലിൽ. മീറ്റിംഗ് കഴിഞ്ഞ് അവിടെ തന്നെ ഒരു പാർട്ടിയും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയിൽ കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്തു. കൂടെയുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി അന്നവൻ കുറച്ച് ഡ്രിങ്ക്സ് കഴിക്കുകയും ചെയ്തു. പക്ഷേ അവനെ കൊടുക്കാൻ വേണ്ടി അവരുടെ ബിസിനസ് എനിമീസ് ചിലർ ചേർന്ന് ആഷിക്ക് കുടിക്കാൻ കൊടുത്ത ഡ്രിങ്ക്സിൽ ഡ്രഗ്സ് മിക്സ് ചെയ്തിരുന്നു. അതറിയാതെ അവൻ അത് മുഴുവൻ കുടിച്ചു. കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ ഉള്ളിൽ ചെന്ന ഡ്രഗ്സ് പ്രവർത്തിക്കാൻ തുടങ്ങി. ആഷിക്ക് തല ചുറ്റുന്നത് പോലെയും കാഴ്ചയ്ക്ക് മങ്ങൽ വരുന്നത് പോലെയും തോന്നിത്തുടങ്ങി. വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റില്ലെന്ന് ഉറപ്പായപ്പോൾ ആഷി അവിടെ തന്നെ ഒരു റൂമെടുക്കാൻ തീരുമാനിച്ചു. ദത്തനും സിദ്ധുവും മറ്റൊരു ബിസിനസ് ഡീലിനു വേണ്ടി ബാംഗ്ലൂരിൽ പോയിരിക്കുമായിരുന്നു. ആഷിക്ക് സ്വയം നടന്ന് റൂമിൽ പോകാനുള്ള ശക്തി പോലും ഇല്ലാതെയായി. അവന് ഡ്രിങ്ക്സിൽ ഡ്രഗ്സ് ചേർത്ത് കൊടുത്തവർ തന്നെ താങ്ങി പിടിച്ച് ഹോട്ടൽ റൂമിൽ കൊണ്ടാക്കി. റൂമിലെത്തി അവർ അവനെ ബെഡിലേക്ക് കിടത്തി. അവർ അവനെ സഹായിച്ചതാണെന്ന് കരുതി ആഷി അവരെ നന്ദി പറഞ്ഞു പറഞ്ഞയച്ചു. ഡ്രഗ്സിന്റെ എഫക്റ്റിൽ അപ്പോൾ തന്നെ ആഷി മയങ്ങിപ്പോയി. പിന്നീട് നടന്നതൊന്നും അവന് ഓർമ്മയില്ല. രാവിലെ ഉണരുമ്പോൾ അവന് തല പൊളിയും പോലെ വേദന തോന്നി. അവൻ ബെഡിൽ എണീറ്റിരുന്ന് നെറ്റിയിൽ വിരൽ കൊണ്ട് ഉഴിഞ്ഞു. അപ്പോഴാണ് അവന്റെ തൊട്ടടുത്ത് ആരുടെയോ ഞരക്കം കേൾക്കുന്നത്. അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ അവന്റെ ഒപ്പം ബെഡിൽ ഒരു പെൺകുട്ടി കിടക്കുന്നു. ആഷി ഞെട്ടി ചുറ്റും നോക്കി. അവൻ ഇന്നലെ നടന്നത് ഒന്നുകൂടി ഓർക്കാൻ ശ്രമിച്ചു. പാർട്ടിയിൽ നിന്നതും ഡ്രിങ്ക്സ് കഴിച്ചതും തല ചുറ്റിയതും അവിടെ തന്നെ റൂമെടുത്തതും ആരൊക്കെയോ ചേർന്ന് റൂമിലാക്കിയതും എല്ലാം അവൻ ഓർത്തെടുത്തു. പക്ഷേ കൂടെയുള്ള പെൺകുട്ടി മാത്രം എങ്ങനെ ഇവിടെ വന്നു എന്ന് അവന് മനസ്സിലായില്ല. എന്തോ ട്രാപ്പാണെന്ന് അവന് മനസ്സിലായി. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പല്ല് കടിച്ചു. ശേഷം അവളെ തട്ടി ഉണർത്തി ബെഡിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാകാതെ അനു ചുറ്റിനും നോക്കി. താൻ എവിടെയാണുള്ളതെന്ന് അറിയാതെ അവൾ പകച്ചു നിന്നു. മുന്നിൽ തന്നെ ചുട്ടരിക്കാനുള്ള ദേഷ്യവുമായി നിൽക്കുന്ന ആഷിയെ അവൾ ഭയത്തോടെ നോക്കി. ആരാടി നീ? ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാ നീ എന്റെ കൂടെ ഈ റൂമിൽ വന്നു കയറിയത്? ആഷി അവൾക്ക് നേരെ ശബ്ദമുയർത്തി. അവൾ അവനെ പകച്ചു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരെ കാണിക്കാനാടി നിന്ന് പൂങ്കണ്ണീർ ഒഴുക്കുന്നത് പിഴച്ചവളെ? തെരുവിൽ പിച്ചയെടുക്കുന്നവർക്കുണ്ട് നിന്നേക്കാൾ അന്തസ്സും അഭിമാനവും. നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ നിനക്കൊക്കെ? ഛേ, നിന്നെയൊക്കെ. എത്ര പ്രായമുണ്ട് നിനക്ക്? ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെ മറ്റുള്ളവരുടെ കൂടെ കിടന്നു കൊടുക്കാൻ നാണമില്ലേ നിനക്ക്? ആഷി അവളോടുള്ള ദേഷ്യത്തിൽ വായിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞു.